ഡോക്ടർ Mohan Varghese, നോക്കൂ, ഇവിടെ ഇപ്പോൾ ബി എം സിയിലെ ഇലക്ഷൻ ഉൾപ്പെടെ ഇപ്പോഴാണ് മഹാരാഷ്ട്രയിൽ പൂർണ്ണമായത്. ബി ജെ പി അവരുടെ സ്ട്രാറ്റജി അനുസരിച്ച് മഹാരാഷ്ട്രയിൽ ശക്തി തെളിയിക്കുകയും മറ്റ് ഘടകകക്ഷികളെ ശക്തി കുറച്ചു കൊണ്ടുവരികയും വളരെ വ്യക്തമായി അത് സ്പഷ്ടമായി മനസ്സിലാക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പാണ് ബി എം സിയിലേത് മാറിപ്പോയത്. ശിവസേനയ്ക്ക് ഭരണം നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ബി ജെ പിക്ക് ഈ രീതിയിൽ അവരുടെ സ്ട്രാറ്റജി അവിടെ ഫലപ്രദമായി നടപ്പാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ സർജിക്കൽ സ്ട്രൈക്ക് അജിത് പവാറിന്റെ നേതൃത്വത്തിൽ നടന്നത്, അതിന് പിന്നാലെ നടന്ന കാര്യങ്ങളും ഒക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പിക്ക് മഹാരാഷ്ട്ര കൈവെള്ളയിൽ വെച്ച് കൊടുക്കുന്നതിൽ അജിത് പവാറിന്റെ ഈ രാഷ്ട്രീയമായിട്ടുള്ള ചാഞ്ചാട്ടങ്ങൾ എത്രമാത്രം അവർക്ക് ഗുണകരമായിട്ടുണ്ട്?
രേണുക, പലപ്പോഴും അജിത് പവാർ ഒരു നിർണായക ശക്തി തന്നെയായിരുന്നു. ബാരാമതിയുടെ മണ്ണിൽ തുടങ്ങി ബാരാമതിയുടെ മണ്ണിൽ തന്നെ എരിഞ്ഞടങ്ങാൻ വിധിയുണ്ടായ ശ്രീ അജിത് പവാർ, അദ്ദേഹം ജീവിതം തന്നെ ഒരു ആഘോഷമാക്കി. അധികാരം, പണം, സ്വാധീനം എന്ന് വേണ്ട എല്ലാം തന്നെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ കിങ് പിൻ എന്ന് പോലും പറയാവുന്ന രീതിയിൽ തൻ്റെ പിതൃ സഹോദരനായ ശരത് പവാറിനെ കടത്തിവെട്ടുന്ന തന്ത്രങ്ങളുമായി മുന്നേറിയ അജിത് പവാർ. നോക്കൂ, മഹാരാഷ്ട്ര രാഷ്ട്രീയം എക്കാലത്തും സങ്കീർണമാണ്. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ തട്ടകമായിരുന്നു ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമായ, പടിഞ്ഞാറൻ ഇന്ത്യയിലെ പ്രധാന സംസ്ഥാനമായ മഹാരാഷ്ട്ര. പിന്നീട് ബി ജെ പി ഒരു ചെറിയ പ്ലെയറായി തുടങ്ങുകയാണ്. നയൻറ്റീൻ എയ്റ്റിയിൽ ബി ജെ പി രൂപീകരണ കാലത്തെ വളരെ ചെറിയൊരു പ്ലെയറാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് ഇതര ശക്തി ശിവസേനയായിരുന്നു, താക്കറയുടെ ശിവസേന. അത് അന്ന് അവിഭക്ത ശിവസേനയാണ്. അത് മുംബൈ മേഖല, താനെ മേഖല, മറ്റ് മേഖലകളിലൊക്കെ തന്നെ വലിയ സ്വാധീനമുള്ള ഒരു പാർട്ടി എന്ന നിലയിൽ ആ ശിവസേനയുടെ ജൂനിയർ പാർട്ട്ണറായി തുടങ്ങിയാണ് ബി ജെ പി പിന്നെ വൻ ശക്തിയായത്. എന്നാൽ കോൺഗ്രസിൽ പലപ്പോഴും ഇണങ്ങിയും പിണങ്ങിയും നിന്ന ശരത് പവാർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അജയ്യനായിരുന്നു, അനിവാര്യനായിരുന്നു. ഒരു പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ പോലും എത്തി നിൽക്കാൻ കഴിവുള്ള ഒരു രാഷ്ട്രീയ ചാണക്യൻ തന്നെയായിരുന്നു ശരത് പവാർ. ഇനി നോക്കൂ, അജിത് പവാറിനെ കൊണ്ടുവന്നത് ശരത് പവാറാണ്. ഒരു ചെറിയ തുടക്കം, പഞ്ചസാര മില്ലിലെ ഒരു കോർഡിനേറ്റർഷിപ്പിൽ തുടങ്ങി തൊണ്ണൂറ്റി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരുന്നു. ഉടനെ തന്നെ രാജിവെച്ച് ശരത് പവാറിനെ വഴിയൊരുക്കിക്കൊണ്ട് നിരന്തരമായി പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് പ്രാവശ്യം തുടർച്ചയായി ജയിച്ചു വരുന്നു. അതിൽ അഞ്ച് പ്രാവശ്യം ക്യാബിനറ്റ് മന്ത്രിയാകുന്നു, ആറ് പ്രാവശ്യം ഉപമുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ എങ്ങനെ നോക്കിയാലും അധികാര കസേരയിൽ അനിതര സാധാരണമായ മെയ്വഴക്കത്തോടുകൂടി നിന്ന് പിഴയ്ക്കാൻ സാധിച്ചത് മഹാരാഷ്ട്രയുടെ റൂറൽ കോപ്പറേറ്റീവ്സിൻ്റെ മനസ്സറിയാവുന്ന, കളമറിഞ്ഞ് കളിക്കാൻ അറിയാവുന്ന തന്ത്രശാലിയായ ഒരു നേതാവെന്ന നിലയിലാണ്. എന്തുകൊണ്ട് ബി ജെ പിക്കും മഹായുതി സഖ്യത്തിനും അജിത് പവാർ ഇപ്പോൾ അനിവാര്യനാണ് എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ബി ജെ പി കോപ്പറേറ്റ് ചെയ്യാൻ കഴിയാത്ത ചില മേഖലകളുണ്ട് മഹാരാഷ്ട്രയിൽ.
അവിടെ എന്ത് തരത്തിലുമുള്ള ഓപ്പറേഷൻസിന് മുന്നിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു ശക്തി ആവശ്യമുണ്ട്. Sharad Pawar is too big a fish to catch. അതുകൊണ്ട് അജിത് പവാറിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ബാരാമതി മേഖലയിലും മധ്യ മഹാരാഷ്ട്രയിലും വെസ്റ്റേൺ മഹാരാഷ്ട്രയിലും ഒക്കെയുള്ള സ്വാധീന മേഖലയെ ഒരുമിച്ച് നിർത്താനുള്ള കഴിവ്, അത് മാത്രമല്ല വളരെ ഫ്ലെക്സിബിളാണ്, പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ആചാര്യനെന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ ഒരു മുഖമാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നോക്കൂ, ഒരു മരണം പലപ്പോഴും ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള അതിഭയങ്കരമായ മറിച്ചിലുകൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ അത് പലപ്പോഴും നമ്മൾ കണ്ടതാണ്. നമ്മൾ ആന്ധ്ര രാഷ്ട്രീയത്തിൽ അത് കണ്ടതാണ്. വൈ എസ് രാജശേഖർ റെഡ്ഡി എന്ന ആന്ധ്രയുടെ ടു ടേം ചീഫ് മിനിസ്റ്റർ, അതികായനായ കോൺഗ്രസ് നേതാവ്, അദ്ദേഹം അപകടത്തിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ മകൻ വൈ എസ് ആർ കോൺഗ്രസ് രൂപീകരിച്ച് കോൺഗ്രസ് നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നു ജഗൻമോഹൻ റെഡ്ഡിക്ക്. പിന്നീട് ആന്ധ്രാപ്രദേശിൽ, അവിഭക്ത ആന്ധ്രാപ്രദേശിൽ, ഇപ്പോൾ തെലുങ്കാനയിൽ ഭരണം കിട്ടിയത് ഒഴിച്ചാൽ തൊട്ട് നോക്കിയാൽ പൊടി പോലും കാണാനില്ല ആന്ധ്രാപ്രദേശിൽ. അതുകൊണ്ട് ഒരു നേതാവിൻ്റെ മരണം സൃഷ്ടിക്കുന്ന ശൂന്യത, അതുമാത്രമല്ല ദേശീയ രാഷ്ട്രീയം തന്നെ മാറി മറിയാനുള്ള ഒരു കാരണം ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണമാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി താഷ്കന്റ് വിമാനാപകടത്തിൽ മരിക്കുന്നു. ഇന്ദിരാഗാന്ധി ഒരു രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ഉദിച്ചുയരുന്ന താരമായി ആകസ്മികമായി എത്തിപ്പെടുകയാണ്. പിന്നീട് ഇന്ദിരാഗാന്ധി യുഗമായിരുന്നു അറുപതുകളുടെ അവസാനവും എഴുപതുകളും എൺപതുകളുടെ പകുതി വരെയും. ആ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യയുടെ ഭാഗതയും നിർണ്ണയിക്കാൻ ഗാന്ധി നെഹ്റു ഫാമിലിക്ക് കഴിഞ്ഞത് ആ ഒരു അപകടമാണ്. സഞ്ജയ് ഗാന്ധി എൺപതിൽ മരിക്കുന്നു. സഫ്ദർജംഗ് എയർപോർട്ടിൽ നിന്നും പറന്നു വരുന്ന അദ്ദേഹം തന്നെ പടർത്തിയ വിമാനം താഴെ വീഴുന്നു. അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ മാറ്റം വളരെ വലുതല്ലേ. രാജീവ് ഗാന്ധി കടന്നു വരുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ രണ്ട് അധികായന്മാർ അപകടങ്ങളിൽ മരിച്ചു. അത് രണ്ടുപേരും ബി ജെ പിക്കാരാണ്. ഗോപിനാഥ് മുണ്ടയും അദ്ദേഹത്തിൻ്റെ അളിയൻ കൂടിയായ പ്രമോദ് മഹാജനും. ഒരു ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ പോലും എത്താൻ തക്ക വലിപ്പമുണ്ടായിരുന്ന തന്ത്രശാലിയായ നേതാവായിരുന്നു പ്രമോദ് മഹാജൻ. അപ്പം അങ്ങനെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലും ബി ജെ പി ഇപ്പോൾ വൈകിയാണ് ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. മഹാജൻ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി സമൃദ്ധമായ നീക്കങ്ങൾ നടത്താൻ കഴിയുമായിരുന്നു, ഫഡ്നാവിസ് യുഗത്തിന് മുമ്പ് ജീവിച്ച ഒരാളാണ് എന്ന നിലയിൽ. ഇവിടെ മഹാരാഷ്ട്രയിലെ അജിത് പവാർ ഒരു പക്ഷേ നേരത്തെ സി ബി സത്യൻ സൂചിപ്പിച്ചതുപോലെ ശരത് പവാറുമായി സന്ധി ചെയ്ത് ഒരു പക്ഷേ ഒരു നിർണായക സാന്നിധ്യം, തൻ്റേതായ ഒരു ഇടവും വിലപേശൽ ശക്തിയും ഒരുപക്ഷെ ബി ജെ പിയുടെ തലപ്പൊക്കത്തേക്കാൾ മുകളിൽ വരികയും ആത്യന്തികമായി വരികയും ചെയ്യണമെങ്കിൽ നമ്പേഴ്സ് ഗെയിമിൽ മുന്നിട്ട് നിൽക്കണം. ഇപ്പോൾ നാൽപ്പത്തിനാലോളം എം എൽ എമാരാണ് കൂടെയുള്ളത്. അതുകൊണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനം എപ്പോഴും സെക്യൂറാണ്. ആത്യന്തികമായി പവാർ ആഗ്രഹിച്ചത്, ശരത് പവാർ ആഗ്രഹിച്ചത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം, അജിത് പവാർ ആഗ്രഹിച്ചത് six time deputy chief minister, at least one time chief minister. അതാകണമെങ്കിൽ numbers ഉണ്ടാകണം. അതുകൊണ്ട് അമ്മാവൻ അജിത് പവാറും പവാറും ശരത് പവാറുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു പരീക്ഷണമെന്ന നിലയിലാണ് ഇവിടെ പൂന കോർപ്പറേഷനിൽ ഒരുമിച്ച് മത്സരിച്ചത്. പക്ഷേ അത് അമ്പേ പരാജയപ്പെടാനായിരുന്നു വിധി. അതുകൊണ്ട് ചടുലമായ നാടകീയമായ നീക്കങ്ങൾ ഭാവിയിലും ഉണ്ടാകും എന്ന സൂചനയോടുകൂടിയാണ് ഒരുപക്ഷെ ബി ജെ പി സംശയത്തോടെ നോക്കുന്നു എന്ന ഒരു നാററ്റീവ് അവിടെ ഉണ്ടായത്. ഉണ്ടായത് മഹാരാഷ്ട്രയിൽ നിന്നല്ല എന്ന് ഓർക്കണം. അവിടെ ആകപ്പാടെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവ് പ്രകാശ് അംബേദ്കർ മാത്രമാണ് ഒരു സംശയം ഉന്നയിച്ചത്. പക്ഷേ ഇത് കടന്നു വരുന്നത് തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള ബംഗാൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് കോൺസ്പിറസി തിയറി എന്ന ഭൂതത്തെ കൂടത്തിൽ നിന്നും തുറന്നു വിട്ടത്. നോക്കൂ, ഇവിടെ ബി ജെ പി ഏതോ രീതിയിൽ ശരത് പവാറിനെ സംശയിക്കുന്നു, അജിത് പവാറിനെ സംശയിക്കുന്നു എങ്കിൽ അദ്ദേഹത്തെ ഫിനിഷ് ചെയ്യാൻ ഏതെങ്കിലും തന്ത്രം ഉപയോഗിച്ചിട്ടുണ്ടാകുമോ എന്ന പ്രതീതി ജനിപ്പിക്കുന്ന പരാമർശങ്ങളാണ് ഒരുപക്ഷെ വന്നത്. അപ്പോൾ ഇപ്പോൾ ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി, പ്രത്യേകിച്ച് അപകടത്തിലാകുമ്പോൾ സ്വാഭാവികമായി ഉയർന്നു വരുന്ന ഒട്ടനവധി ഊഹാപോഹങ്ങളുണ്ടാകും, ദുരൂഹതകൾ ആരോപിക്കപ്പെടും. അങ്ങനെ ഉണ്ടായ ഒരു കോൺസ്പിറസി തിയറി എന്നതിലുപരിയായി യാതൊരു സൂചനയും കിട്ടുന്നില്ല. പരമാവധി സൂചന എന്ന് പറയുന്നത് ഒരു മൂന്ന് സ്ഫോടനങ്ങൾ നടന്നു, വിമാനം താഴേക്ക് മൂക്ക് കുത്തുമ്പോൾ ഒരു മൂന്ന് സ്ഫോടനങ്ങൾ നടന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇതൊന്നും ഒരു സൂചനയായി എടുക്കാനാവില്ല. ഇവിടെ ഏവിയേഷൻ എക്സ്പേർട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഈ പാനലിൽ സമ്പുഷ്ടമായ ഒരു പാനലാണിത്. അപ്പം ആ പാനലൊന്നും ഒരിക്കലും പറയാനാവില്ല ഈ കോൺസ്പിറസി തിയറി എന്നത് കാര്യമായി പരിഗണന അർഹിക്കുന്നു എന്ന് പോലും പറയാനാവില്ല.
തീർച്ചയായും
പക്ഷേ മഹാരാഷ്ട്ര രാഷ്ട്രീയം ഒരു പക്ഷേ മറ്റൊരു ദിശയിലേക്ക് നീങ്ങും. എൻ സി പിയുടെ അണികളെ ബി ജെ പിക്ക് കൊണ്ടുപോകാനാവുമോ? അതോ ശരത് പവാർ അവരെ തിരിച്ചു പിടിക്കുമോ? അതോ മറ്റെന്തെങ്കിലും ഒരു ഫോർമേഷൻ ആകുമോ? അതോ പട്ടം പൊട്ടിയതുപോലെ എൻ സി പിയുടെ അണികൾ ചിതറിപ്പോകുമോ? ആ സ്പേസിലേക്ക് ഇരച്ചു കയറാൻ കോൺഗ്രസ് പാർട്ടി കഴിയുമോ? ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ ചോദ്യങ്ങളാണ് ഒരുപക്ഷെ ഈ സമയത്ത് കൂടുതലായി അവലോകനം ചെയ്യേണ്ടതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഞാൻ അതിലേക്ക് വരാം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.